ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. തിമോത്തിയോസിന് എഴുതിയ ഒന്നാം ലേഖനമാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിന്റെ 11-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളോവേ, നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളോവേ. തിമോത്തിയോസിനെ ഇവിടെ പൗലോസ് അപ്പസ്തോലൻ ഓർമ്മപ്പെടുത്തുന്നതായ, തന്നെ വിളിച്ചുകൊണ്ട് ആ വിളിയിൽ ഓർമ്മപ്പെടുത്തുന്നതായിട്ടുള്ള ഒരു പദമാണ് നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളോവേ. അപ്പോൾ തിമോത്തിയോസ് ദൈവത്തിന്റെ മനുഷ്യനാണ്. അപ്പം ഇതിന് മുമ്പ് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കുറെ ആളുകൾ അല്ലെങ്കിൽ ചില ആളുകളുടെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ നമ്മൾ വായിച്ചുവല്ലോ, പഠിച്ചുവല്ലോ കഴിഞ്ഞ ക്ലാസ്സുകളിൽ. അവരിൽ നിന്നൊക്കെയും നീ വ്യത്യസ്തനാണ് എന്നാണ് ഇവിടെ പൗലോസ് അപ്പസ്തോലൻ തിമോത്തിയോസിനെ ഓർമ്മിപ്പിക്കുന്നതായിട്ടുള്ള കാര്യം. നമുക്കറിയാമല്ലോ, നാം ആരെയെങ്കിലും വിളിക്കുന്നത് വിളിയിൽ തന്നെ ഒരർത്ഥം ഉണ്ട്. പിതാവേ എന്ന് വിളിക്കുമ്പോൾ, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കും. അതുപോലെ തന്നെ നമ്മൾ ലോകത്തിൽ നമ്മളുടെ വിവിധ ബന്ധങ്ങളെ ഒക്കെ നമ്മൾ വിളിക്കുന്നതിന് ഉപയോഗിക്കുന്നതായിട്ടുള്ള പദങ്ങൾക്ക് വളരെ പ്രസക്തിയുണ്ട്. ഇവിടെ പൗലോസ് അപ്പസ്തോലൻ തിമോത്തിയോസിനെ വിളിക്കുമ്പോൾ വിളിക്കുന്നതായിട്ടുള്ളൊരു പദമാണ് നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ. അപ്പോൾ അതിന് മുമ്പ് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ ദൈവത്തിന്റെ മനുഷ്യനായിരിക്കുന്ന നിനക്ക് യോജിച്ചതല്ല എന്നുള്ള ഒരു അർത്ഥത്തോടു കൂടിയാണ് ഇവിടെ പൗലോസ് അപ്പസ്തോലൻ പറയുന്നത്. അതിനെക്കുറിച്ച് അതിനു മുമ്പ് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ പ്രാഥമികമായിട്ടും ദ്രവ്യാഗ്രഹത്തെക്കുറിച്ചാണ്. ദ്രവ്യാഗ്രഹം സകലവിധ ദോഷത്തിനും മൂലകാരണമാണ്, അടിസ്ഥാന കാരണമാണ് എന്നൊക്കെ പഠിപ്പിച്ചതിന് ശേഷം, പറഞ്ഞതിന് ശേഷം പൗലോസ് അപ്പസ്തോലൻ പറയുക, നീ അതിൽ നിന്നൊക്കെയും വ്യത്യസ്തനാണ്, നീ ദൈവത്തിന്റെ മനുഷ്യനാണ്. അതായത് ദൈവത്തിന്റെ മനുഷ്യന് യോജിച്ചതായിട്ടുള്ള ഒരു കാര്യമല്ല അതിനു മുമ്പ് പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള കാര്യങ്ങളൊന്നും എന്നുള്ളതാണ് ആ വിളിയിലുള്ള കാര്യം എന്ന് പറയുന്നത്, അർത്ഥമെന്ന് പറയുന്നത്. ലോകം എങ്ങനെയൊക്കെ പോയാലും മനുഷ്യരെങ്ങനെയൊക്കെ ജീവിച്ചാലും ദൈവത്തിന്റെ മനുഷ്യനായിരിക്കുന്ന, ദൈവത്തിന്റെ മനുഷ്യനെന്ന് പേർപ്പെട്ടവനായിട്ടുള്ള ആളുകൾക്ക് പറ്റാത്തതായ ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിലൊരു കാര്യമാണ് ഈ ദ്രവ്യാഗ്രഹം എന്ന് പറയുന്നത്. അപ്പോൾ ദൈവത്തിന്റെ മനുഷ്യനാണ് എന്ന് തിമോത്തിയോസിനെ ഓർമ്മിപ്പിക്കുമ്പോൾ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കിയിരിക്കുന്നത് എന്ന് നാം ചിന്തിച്ചാൽ, ഈ ലോകത്തിലെ മനുഷ്യരിൽ നിന്നും നീ വ്യത്യസ്തനായിട്ടാണ് ചിന്തിക്കുകയും ജീവിക്കുകയും കാര്യങ്ങളെ സമീപിക്കുകയും ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഇതെന്തെങ്കിലും ഒരു ദൈവത്തിന്റെ മനുഷ്യൻ എന്നുള്ളത് ഒരു പദവി എന്നുള്ള നിലയിലല്ല, മറിച്ച് അവിടെ ഓർമ്മപ്പെടുത്തുന്നതായിട്ടുള്ളൊരു കാര്യം, നീ യഥാർത്ഥത്തിൽ നിന്റേതല്ല, നീ സ്വയം തന്നെ നിന്റേതല്ല, മറ്റ് ആരുടെയെങ്കിലുമല്ല, മറിച്ച് നീ ദൈവത്തിന്റെ സ്വന്തമാണ്. ദൈവത്തിന്റെ സ്വന്തമാണ് നീ എന്നുള്ളത് കൊണ്ട് നിനക്ക് മറ്റുള്ള ആളുകൾ ജീവിക്കുന്നത് പോലെ, കാണുന്നത് പോലെ, കേൾക്കുന്നത് പോലെ കേൾക്കുവാനായിട്ടോ കാണുവാനായിട്ടോ ജീവിക്കുവാനായിട്ടോ കഴിയുകയില്ല എന്ന് ഇവിടെ പൗലോസ് അപ്പോസ്തലൻ അവിടെ സൂചിപ്പിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണ് ഒരാൾ ദൈവത്തിന്റെ മനുഷ്യനാകുന്നത് എന്ന് ചോദിച്ചാൽ നമുക്കറിയാം, ദൈവം ദൈവത്തിന്റെ മനുഷ്യനാകാനായിട്ട് തെരഞ്ഞെടുത്തു, ദൈവം രൂപാന്തരപ്പെടുത്തി, ദൈവം ഉപയോഗിക്കുന്നു. ഒരു തെരഞ്ഞെടുപ്പിലൂടെ, രൂപാന്തരത്തിലൂടെ, ഉപയോഗത്തിലൂടെയാണ് മനുഷ്യരെ ഇന്ന് ദൈവം ദൈവത്തിന്റെ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സ്വന്തമാക്കിയിരിക്കുന്നത്. അത് ആരംഭിക്കുന്നത് ഒരാളുടെ വീണ്ടും ജനനത്തെങ്കിലാണ്. പിന്നെ അതൊരു തുടർമാനമായിട്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളത് നമുക്കറിയാമല്ലോ. അതിനെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് ലേഖനം എഴുതുമ്പോഴും നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിന്റെ അവയവങ്ങളാകുന്നു എന്ന് അറിയുന്നില്ലയോ എന്ന് പറയുന്നത് നമുക്കറിയാമല്ലോ. കൊരിന്ത്യർക്ക് എഴുതിയ ഒന്നാം ലേഖനം 6-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ നിങ്ങളുടെ ശരീരങ്ങൾ ക്രിസ്തുവിന്റെ അവയവങ്ങളാകുന്നു എന്ന് അറിയുന്നില്ലയോ? അപ്പോൾ ദൈവത്തിന്റെ മനുഷ്യനായിരിക്കുന്ന ആളുകൾ അവർ ദൈവത്തിന്റെ മനുഷ്യരാണ്. അവരുടെ ശരീരങ്ങൾ എന്ന് പറയുന്നത് ക്രിസ്തുവിന്റെ അവയവങ്ങളാണ്. എങ്ങനെയാണ് അത് ക്രിസ്തുവിന്റെ അവയവങ്ങളായിട്ട് തീരുന്നത് എന്ന് ചോദിച്ചാൽ റോമർക്ക് എഴുതിയ ലേഖനം 12-ാം അധ്യായത്തിൽ അവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്, ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദവുമുള്ള ഒരു യാഗമായി നമ്മുടെ ശരീരങ്ങളെ ദൈവത്തിന് സമർപ്പിക്കുമ്പോൾ നമ്മുടെ ശരീരങ്ങൾ ക്രിസ്തുവിന്റെ അവയവങ്ങൾ എന്നുള്ള ഒരു തലത്തിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയാണ് ദൈവത്തിന്റെ മനുഷ്യൻ എന്നുള്ള ഒരു പദവിയിലേക്ക്, അതല്ല എങ്കിൽ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് മാറുന്നത്. എന്ന് മാത്രവുമല്ല, പൗലോസ് അപ്പോസ്തലൻ പിന്നെ തുടർന്ന് അവിടെ പറയുന്നത്, ദൈവത്തിന്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? അപ്പോൾ ദൈവത്തിന്റെ ദാനമായി നിങ്ങളിരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരം, അപ്പോൾ ദൈവത്തിന്റെ ആത്മാവ് വസിക്കുന്നതായിട്ടുള്ള ഒരു മന്ദിരമാണ് നിങ്ങൾ. അപ്പോൾ ആരാണോ ആ മന്ദിരത്തിൽ വസിക്കുന്നത് അവരാണ്. നമുക്കറിയാമല്ലോ, ഈ അമ്പലങ്ങളിലൊക്കെ പ്രതിഷ്ഠ ചെയ്യുക എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ശരീരങ്ങളെ ദൈവാത്മാവ് വസിക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് നമ്മുടെ ശരീരം ദൈവത്തിന്റെ ആലയമാണ്, അല്ലാതെ നമ്മളുടെ സ്വന്തമല്ല.
നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കയാൽ നിങ്ങൾ താന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? നമ്മുടെ ശരീരത്തിന്റെ മേൽ പോലും നമുക്ക് യാതൊരു അവകാശവും ഇല്ല. അല്ലെങ്കിൽ ദൈവിക കാര്യങ്ങൾക്കല്ലാതെ നമ്മുടെ ശരീരങ്ങളെ, അവയവങ്ങളെ ഉപയോഗിക്കുവാനായിട്ടുള്ള ഒരവകാശവും നമുക്കില്ല എന്നുള്ളതാണ്. പിന്നെ നമ്മൾ ദൈവത്തിന്റെ മനുഷ്യനാണ്, ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ എന്ന് പറയുമ്പോൾ അവിടെ വീണ്ടും നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതായിട്ടുള്ള മറ്റൊരു കാര്യം, റോമർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അപ്പോസ്തലൻ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ പിന്നെയും ഭയപ്പെടേണ്ടതിന് ദാസ്യത്വത്തിന്റെ ആത്മാവിനെയല്ല, നാം അബ്ബാ പിതാവേ എന്ന് വിളിക്കുന്ന പുത്രത്വത്തിൻ ആത്മാവിനെ അത്രേ പ്രാപിച്ചത്. അപ്പോൾ പിതാവേ എന്ന് ഈ സർവ സൃഷ്ടികളുടെയും ഉടയവനായ ദൈവത്തെ വിളിക്കുമ്പോൾ ആ ദൈവത്തിന്റെ മക്കൾ എന്നുള്ള ഒരു സ്ഥാനമാണ്. അപ്പോൾ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ എന്ന് പറയുമ്പോൾ ഈ സ്വർഗീയ പിതാവിന്റെ മക്കൾ എന്നുള്ള സ്ഥാനവും ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. ഗലാത്യർക്ക് ലേഖനം എഴുതുമ്പോഴും പൗലോസ് അപ്പോസ്തലൻ അതേ കാര്യം തന്നെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ മക്കളാകുകൊണ്ട് നാം പിതാവേ എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. മക്കളാകുകൊണ്ട്. പ്രിയമുള്ളവരെ, നാം ഒന്ന് ചിന്തിച്ചു നോക്കുക. ദൈവത്തിന്റെ മനുഷ്യനായിരിക്കുക, ദൈവത്തിന്റെ മക്കളായിരിക്കുക എന്നൊക്കെ പറയുന്നത് എത്രയോ ഉത്തരവാദിത്വമുള്ള ഒരു കാര്യമാണ്. അതൊരു വലിയ പദവിയാണ് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് സംശയമില്ല. അത് ദൈവം നൽകുന്നതായിട്ടുള്ളൊരു പദവിയാണ്. നമുക്കറിയാമല്ലോ, ഇന്ന് ലോകത്തിൽ ഏതെങ്കിലും പ്രമുഖന്മാരായിട്ടുള്ള ആളുകളുടെ മക്കൾ ഒക്കെ അവരുടെ ആ സ്ഥാനത്തെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ പിതാവിന്റെ സ്ഥാനത്തെക്കുറിച്ചും അതുമൂലം അവർക്ക് കൈവന്നിരിക്കുന്നതായിട്ടുള്ള സ്ഥാനത്തെക്കുറിച്ചും ഒക്കെ വളരെ ബോധവാന്മാരാണ്. അവരെയൊക്കെ കാണാനും അവരെ കേൾക്കാനും ഒക്കെ ലോകത്ത് ആളുകളുണ്ട്. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിന്റെ മക്കളായിരിക്കുന്ന നാം അതേ ഉത്തരവാദിത്വത്തോടു കൂടി ആ പിതാവിന് യോഗ്യമായിട്ടുള്ളൊരു നിലയിൽ ജീവിക്കണം എന്നുള്ളതാണ് പൗലോസ് അപ്പോസ്തലൻ ദൈവത്തിന്റെ മനുഷ്യനായുള്ളോവേ, നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളോവേ എന്ന് പറയുമ്പോൾ ഉദ്ദേശിച്ചിരിക്കുന്നത്. പഴയ നിയമത്തിലും മോശയെക്കുറിച്ച് ദൈവത്തിന്റെ മനുഷ്യൻ എന്ന ആവർത്തന പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. 33-ാം അധ്യായത്തില് ദൈവപുരുഷനായ മോശ എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഏലിയ, ഏലീശ എന്നിവരെ കുറിച്ചും ദൈവത്തിന്റെ മനുഷ്യൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ലൂക്കോസ് എഴുതിയ സുവിശേഷം 3-ാം അധ്യായത്തില് ഈ വംശാവലി പറഞ്ഞു പോകുമ്പോൾ ആദാം ദൈവത്തിന്റെ മകൻ എന്ന് നമ്മൾ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആദാമിന്റെ സൃഷ്ടിയിൽ ആദാം ദൈവത്തിന്റെ മകനായിരുന്നു. അങ്ങനെയാണ് ആദാമിനെ വിളിക്കുന്നത്. പാപം ചെയ്തതിന് ശേഷം യഥാർത്ഥത്തിൽ ആ ദൈവത്തിന്റെ മകൻ എന്ന് പറയുന്നതായിട്ടുള്ള സ്ഥാനത്ത് നിന്നും ഒരു വ്യതിചലനമാണ് മനുഷ്യവർഗത്തിനുണ്ടായത്. പാപത്തിന്റെ ശിക്ഷയായിട്ട് അല്ലെങ്കിൽ അതിന്റെ പരിണിത ഫലമായിട്ട് ഉണ്ടായതായ കാര്യമാണ് ദൈവത്തിന്റെ മനുഷ്യൻ എന്നുള്ള അവസ്ഥയിൽ നിന്നും അതിന് വിരുദ്ധ ശക്തിയായിരിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തോട് മറുതലിക്കുന്നതായിട്ടുള്ള ഒരു പിശാചിന്റെ മകൾ അല്ലെങ്കിൽ മകൾ എന്ന് പറയുന്നതായ ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ അധപതിച്ചു പോയി എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. കർത്താവ് അത് തന്നെ വളരെ വ്യക്തമായി യോഹന്നാൻ എഴുതിയ സുവിശേഷം 8-ാം അധ്യായത്തിൽ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ, നിങ്ങൾ പിതാവിന്റെ മോഹങ്ങളെ ചെയ്യുവാനും ഇച്ഛിക്കുന്നു. അപ്പോൾ എത്ര വളരെ ഗൗരവമുള്ള ഒരു വിളിയാണ് ഇവിടെ കർത്താവ് പരീശന്മാരോടും ശാസ്ത്രിമാരോടും ഒക്കെ മുഖത്ത് നോക്കി വിളിക്കുന്നത് എന്നുള്ളത് നാം കാണുന്നു. അബ്രഹാം ഞങ്ങൾക്ക് പിതാവായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ അവകാശപ്പെടുമ്പോൾ അവരുടെ പാരമ്പര്യത്തെക്കുറിച്ചും അവരുടെ മതവിശ്വാസത്തെക്കുറിച്ചും അവർക്ക് ലഭിച്ചിരിക്കുന്നതായിട്ടുള്ള ന്യായപ്രമാണത്തെക്കുറിച്ചും ഒക്കെ അവർ വളരെ വലുതായ ഒരു അഹങ്കാരത്തോടു കൂടി സംസാരിക്കുമ്പോൾ കർത്താവ് അവരോട് പറയുകയാണ്, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കൾ, അവനിൽ സത്യമില്ലായതുകൊണ്ട് സത്യത്തിൽ നിലനിൽക്കുന്നതുമില്ല. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്നെടുത്ത് പറയുന്നു, അവൻ ഭോഷ്ക് പറയുന്നവനും അതിന്റെ അപ്പനുമാകുന്നു. യോഹന്നാന്റെ സുവിശേഷം 8-ാം അധ്യായത്തിന്റെ 44-ാമത്തെ വാക്യമാണ്. അവനിൽ സത്യമില്ലായതുകൊണ്ട് സത്യത്തിൽ നിൽക്കുന്നില്ല, നിലനിൽക്കുന്നില്ല, സത്യത്തിൽ നിൽക്കുവാനായിട്ട് കഴിയില്ല. അവൻ ഭോഷ്ക് പറയുമ്പോൾ സ്വന്തത്തിൽ നിന്ന് എടുത്തു പറയുന്നു. അപ്പോൾ നമ്മുടെ സ്വന്തത്തിൽ എന്താണോ ഉള്ളത് അതിൽ നിന്നാണ് നാം എടുത്തു പറയുന്നത്. നമ്മുടെ വായിൽ നിന്ന് വരുന്നതായിട്ടുള്ള വാക്കുകളും നമ്മുടെ കാഴ്ചപ്പാടുകളും ചിന്താഗതികളും എല്ലാം നമ്മുടെ ഉള്ളിൽ എന്താണോ ഉള്ളത് അതിൽ നിന്ന് ഉളവാകുന്നതാണ്. അപ്പോൾ ഒരാൾ പിശാചിന്റെ മകനാകുന്നത് പിശാചിൻ്റെതായിട്ടുള്ള സ്വഭാവ രീതികളോ സവിശേഷതകളോ ഒരാളുടെ ഉള്ളിൽ ഉണ്ടാകുമ്പോൾ അതിൽ നിന്നുളവാകുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങൾ. എന്നാൽ ദൈവത്തിന്റെ മനുഷ്യൻ അല്ലെങ്കിൽ ദൈവത്തിന്റെ മകൻ എന്ന് പറയുന്നതായ ഒരു അവസ്ഥയിൽ ജീവിക്കുമ്പോൾ ദൈവത്തിൽ നിന്ന് ദൈവത്തിന് എന്തെല്ലാം ഗുണങ്ങളും പ്രത്യേകതകളും ഉണ്ടോ അതിനനുസരിച്ചിട്ടുള്ളതായ ഒരു വെളിപ്പെടുത്തലുകളാണ് അല്ലെങ്കിൽ സ്വഭാവ സവിശേഷതകളാണ് അങ്ങനെ ദൈവത്തിന്റെ മനുഷ്യനിൽ നിന്നും ഉണ്ടാകേണ്ടത്. അതല്ല എങ്കിൽ ഇതൊക്കെ ദൈവത്തിന്റെ മക്കളിൽ നിന്ന് ഉണ്ടാവേണ്ടത്. ദൈവത്തിന്റെ മനുഷ്യൻ എന്ന് പറയുമ്പോഴും ദൈവത്തിന്റെ മക്കൾ എന്ന് പറയുമ്പോഴും രണ്ടും ഒരേ തലത്തിലുള്ളതായിട്ടുള്ള വാക്കുകളാണല്ലോ. അപ്പോൾ ദൈവത്തിന്റെ മക്കളിൽ നിന്ന് ദൈവത്തിന്റെ മനുഷ്യനിൽ നിന്നുളവാകുന്നത് സത്യത്തിൽ നിലനിൽക്കുന്നതായ അല്ലെങ്കിൽ നിൽക്കുന്നതായ ഒരു ജീവിതമാണ്. കാരണം വഴിയും സത്യവും ജീവനും ദൈവമാണ്, അല്ലെ? അവൻ പിശാചിൽ സത്യമില്ലായ്ക കൊണ്ട് സത്യത്തിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ് നമ്മൾ വായിക്കുന്നത്. എന്നാൽ ദൈവത്തിൽ സത്യം മാത്രമേ ഉള്ളൂ എന്നുള്ളത് കൊണ്ട് ദൈവത്തിന്റെ മനുഷ്യനായിട്ടുള്ള ആളുകളിൽ നിന്നും ഉളവാകേണ്ടത് സത്യം മാത്രമാണ്. ദൈവത്തിൽ ഭോഷ്കില്ലാത്തത് കൊണ്ട് ദൈവത്തിന്റെ മനുഷ്യനിൽ സ്വന്തത്തിൽ നിന്ന് എടുത്ത് പറയുന്നു എന്ന് പറയുന്നത് പോലെ ഭോഷ്ക് പറയുവാനായിട്ട് മനുഷ്യന് സാധിക്കില്ല, അല്ലെങ്കിൽ അത് അനുവദനീയമല്ല എന്ന് നമുക്ക് കാണാം. അപ്പോൾ ദൈവത്തിന്റെ മക്കളും പിശാചിന്റെ മക്കളും തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്ന് ചോദിച്ചാൽ അവരിൽ എന്താണ് കുടികൊള്ളുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഈ രണ്ട് വാക്യങ്ങളും എടുത്തു വെച്ച് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത് അവരിൽ എന്താണ് കുടികൊള്ളുന്നത്. പിശാചിന്റെ മക്കൾ ആകുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സത്യമില്ലായ്ക കൊണ്ട് സത്യത്തിൽ നിലനിൽക്കാൻ കഴിയുന്നില്ല. ഭോഷ്കുള്ളത് കൊണ്ട് ഭോഷ്കിൽ നിന്ന് എടുത്ത് അവര് പറയുന്നു. എന്നാൽ ദൈവത്തിന്റെ മനുഷ്യനായിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിൽ സത്യമുണ്ട്, അവരിൽ ഭോഷ്കില്ല. അതാണ് ദൈവം ആഗ്രഹിക്കുന്നതായിട്ടുള്ള മനുഷ്യന്റെ അവസ്ഥ. നാം സത്യത്തിൽ നിൽക്കാതെയും നാം ഭോഷ്ക് പറയുന്നവരും അല്ലെങ്കിൽ ഭോഷ്ക് പറയുകയും ചെയ്യുന്ന ആളുകളാണ് എങ്കിൽ നാം ദൈവത്തിന്റെ മനുഷ്യൻ എന്നുള്ള ആ വാക്കിന്, ആ വിളിക്ക് നാം യഥാർത്ഥത്തിൽ യോഗ്യരല്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ എന്നുള്ള ആ ഒരൊറ്റ വിളിയിൽ ധാരാളം കാര്യങ്ങളുണ്ട് എന്നുള്ളത് നമുക്ക് കാണാം. ഒന്നുകിൽ ദൈവത്തിന്റെ മകൻ, അതല്ല എങ്കിൽ പിശാചിന്റെ മകൻ. ഇതിന് രണ്ടിനും ഇടയ്ക്ക് മറ്റൊരു അവസ്ഥയുമില്ല. അതിൽ ഏതവസ്ഥയിലാണ് നാം ഉള്ളത് എന്നറിയാനായിട്ട് ഒറ്റ വഴിയേ ഉള്ളൂ. അത് നമ്മിൽ എന്താണ് കുടികൊള്ളുന്നത്? സത്യമാണോ അതോ ഭോഷ്കാണോ? സത്യമാണ് എങ്കിൽ സത്യത്തിൽ നാം നിൽക്കും. ഭോഷ്ക് ആണ് എങ്കിൽ നമ്മളിൽ നിന്നുളവാകുന്നതൊക്കെ ഭോഷ്കും ഒക്കെ ആയിരിക്കും. കാരണം പിശാചിനെ കുറിച്ച് പറയുന്നവൻ ഭോഷ്ക് പറയുന്നവനും അതിൻ്റെ അപ്പനുമാണ് എന്നുള്ളതാണ്. അപ്പോൾ ദൈവത്തിന്റെ മനുഷ്യനെന്ന് ഇവിടെ തിമോത്തിയോസിനെ പൗലോസ് അപ്പോസ്തലൻ വിളിക്കുമ്പോൾ അതിനകത്ത് അതൊരു വലിയ ബഹുമതിയാണ് എന്നുള്ളത് ശരിയാണ്. ആ ബഹുമതിക്ക് നാം യഥാർത്ഥത്തിൽ അർഹരാണോ എന്ന് ചോദിച്ചാൽ സാങ്കേതികമായി വീണ്ടും ജന്മം പ്രാപിച്ചതായിട്ടുള്ള എല്ലാ ആളുകളും ആ ഒരു വിളിക്ക് സാങ്കേതികമായി അർഹരാണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് അർത്ഥവത്തായ ഒരു വിളിയായി തീരുന്നത് നമ്മിൽ നിന്ന് എന്ത് ഉളവാകുന്നു എന്നുള്ളത് അനുസരിച്ചിട്ടാണ്. നമ്മിൽ സത്യമുണ്ട് എങ്കിൽ സത്യത്തിൽ നാം നിൽക്കുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നാം ദൈവത്തിന്റെ മക്കളാണ് എന്നുള്ളതാണ്. നാം ഭോഷ്ക് പറയുന്നു, ഭോഷ്കാണ് നമ്മുടെ ജീവിതത്തിൽ ഉള്ളത് എങ്കിൽ അതിൻ്റെ അർത്ഥം നാം ദൈവത്തിൽ വസിക്കുന്നില്ല, അല്ലെങ്കിൽ ദൈവം നമ്മിലില്ല എന്നുള്ളതായ കാര്യമാണ്. ഈ വിളിയിൽ ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട് എന്നുള്ളത് നമുക്കറിയാമല്ലോ. ദൈവത്തിന്റെ മനുഷ്യനാണ്, ദൈവത്തിന്റെ മനുഷ്യ എന്ന് വിളിക്കുമ്പോൾ ആ വിളിയിൽ തന്നെ ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട്. എന്താണ് ഉത്തരവാദിത്വം? ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ദൈവത്തിന്റെ മനുഷ്യനെന്ന് പറയുമ്പോൾ ദൈവം തിരഞ്ഞെടുത്ത്, ദൈവം രൂപാന്തരപ്പെടുത്തി അല്ലെങ്കിൽ വിശുദ്ധീകരിച്ച് ദൈവം ഉപയോഗിക്കുന്ന ആളുകളാണ് ദൈവത്തിന്റെ മനുഷ്യനെന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു, ദൈവം നമ്മെ തിരഞ്ഞെടുത്തു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ് എങ്കിൽ ദൈവത്തിന് നമ്മെ ഉപയോഗിക്കാൻ കഴിയണമെങ്കിൽ നാം വിശുദ്ധീകരിക്കപ്പെടേണ്ടത് അല്ലെങ്കിൽ രൂപാന്തരപ്പെടേണ്ടത് ആവശ്യമാണ്. കാരണം നമുക്കറിയാമല്ലോ, നാം ഈ പണി ആയുധങ്ങളൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ കൊണ്ടുപോയി ആദ്യം അത് കൊല്ലൻ്റെ അടുത്ത് കൊണ്ടുപോയി ഒന്ന് കാച്ചിച്ച് മൂർച്ചയൊക്കെ കൂട്ടിയിട്ടാണ് അത് ഉപയോഗിക്കുവാനായിട്ട് തുടങ്ങുന്നത്. അല്ല എങ്കിൽ അതിൻ്റെ ഫലമൊന്നും ഉണ്ടാകില്ല എന്ന് പറഞ്ഞതുപോലെ ദൈവം തിരഞ്ഞെടുത്ത ആളുകൾ എല്ലാവരും പാപികളാണ്, പാപത്തിന്റെ ബന്ധനത്തിലൊക്കെ വസിച്ചിരുന്ന ആളുകളാണ്. അപ്പോൾ അവരെ ദൈവത്തിന് ഉപയോഗിക്കുവാൻ കഴിയണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ഒരു കാച്ചിക്കൽ അല്ലെ, കാച്ചൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അതിനെയാണ് വിശുദ്ധീകരണം എന്ന് പറയുന്നത്. ആ വിശുദ്ധീകരണത്തിന് നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുന്നില്ല എങ്കിൽ, അല്ല എങ്കിൽ നാം ആ വിശുദ്ധീകരണത്തിന് തയ്യാറാവുന്നില്ല എങ്കിൽ ദൈവത്തിന് നമ്മെ ഉപയോഗിക്കുവാനായിട്ട് കഴിയുന്നതല്ല. ദൈവത്തിന് നമ്മെ ഉപയോഗിക്കാൻ കഴിയുന്നില്ല. ദൈവം നമ്മളിൽ ഒരു ശുദ്ധീകരണം നടത്തുവാനായിട്ട് നാം താല്പര്യപ്പെടുന്നുമില്ല, അല്ലെങ്കിൽ അതിന് വിധേയപ്പെടുന്നുമില്ല എങ്കിൽ കേവലം നമ്മെ തെരഞ്ഞെടുത്തു എന്നുള്ളത് കൊണ്ട് ദൈവത്തിന്റെ മനുഷ്യൻ എന്ന് പറയുവാനായിട്ട് കഴിയുകയില്ല. ഒരു തെരഞ്ഞെടുപ്പിന്റെ മാത്രം അടിസ്ഥാനത്തിലല്ല ദൈവം നമ്മെ തെരഞ്ഞെടുത്തു എന്നുള്ളത്, ലോകസ്ഥാപനത്തിന് മുമ്പ് നമ്മെ കണ്ടു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവും വചനത്തിലെ ഒരു സത്യവുമായിരിക്കെ തന്നെ ദൈവം തെരഞ്ഞെടുത്തതിനൊരു ഉദ്ദേശമുണ്ടായിരുന്നു. ആ തെരഞ്ഞെടുപ്പ് പ്രാവർത്തികമാക്കുകയും അതിന്റെ അന്ത്യത്തോളം കണ്ടിട്ടാണ് നമ്മെ തിരഞ്ഞെടുക്കുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാല്, ജോലിക്കൊക്കെ ആളുകളെ തിരഞ്ഞെടുക്കുമല്ലോ. ജോലിക്ക് ആളുകളെ തിരഞ്ഞെടുത്തു എന്നുള്ളതായ ഒരു ലെറ്റർ, ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡർ നമ്മുടെ കൈവശമുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്കൊരിക്കലും ആ ജോലിയിൽ പ്രവേശനം ലഭിച്ചുവെന്നോ ആ ജോലിയിൽ നാം ചേർന്നുവെന്നോ ആ ജോലി ചെയ്യുന്നുവെന്നോ ഒന്നും അതിനർത്ഥമാകുന്നില്ല. അപ്പോൾ ഒരു ഓർഡർ കയ്യിൽ വെച്ചുകൊണ്ട് ഞാൻ ജോലിക്കാരനാണെന്ന് പറയാനായിട്ട് കഴിയില്ല. ആ ഓർഡർ നമ്മൾ സ്വീകരിച്ച് ഒപ്പിട്ട് കൊടുത്ത് നാം അതിന്റെ നിയമാവലികൾക്കെല്ലാം വിധേയപ്പെടും എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്ത് പോയി ജോയിൻ ചെയ്ത് ആ ഒരു അപ്പോയിന്റ്മെന്റ് ഓർഡറിൽ പറഞ്ഞിരിക്കുന്നതായിട്ടുള്ള ജോലികളൊക്കെ നാം അവിടെ ചെയ്യണം. എന്നാൽ മാത്രമേ ഒരു അവിടുത്തെ സ്ഥാപനത്തിലെ തൊഴിലാളി എന്നുള്ള നിലയിൽ നമ്മെ പരിഗണിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ ദൈവം എന്നെ തിരഞ്ഞെടുത്തു എന്ന് നാം അവകാശപ്പെടുമ്പോൾ എന്തിനു തിരഞ്ഞെടുത്തു, അതിന്റെ ഉദ്ദേശം എന്ത് എന്നുള്ള കാര്യങ്ങളൊക്കെ അതിനോട് ചേർന്ന് തന്നെ ഉള്ളതാണ് എന്ന് നമുക്കറിയാമല്ലോ. അതുകൊണ്ട് ദൈവത്തിന്റെ മനുഷ്യനായി പ്രായോഗികമായി ജീവിക്കുക എന്ന് പറയുന്നത് വളരെ പ്രാധാന്യമുള്ള ഏറ്റവും ഉത്തരവാദിത്വമുള്ളതായ ഒരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഞാൻ ദൈവമകനാണ്, ദൈവമകളാണ്, ദൈവം എൻ്റെ പിതാവാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും ആ ദൈവം എൻ്റെ പിതാവാണ് എന്ന് പറയുമ്പോൾ ദൈവം ഇവൻ എൻ്റെ പുത്രനാണ് അല്ലെങ്കിൽ പുത്രിയാണ് എന്ന് പറയാൻ ലജ്ജിക്കുന്നുണ്ടോ എന്നുള്ള ഒരു ചോദ്യവും അവിടെ ഉദിക്കുന്നുണ്ട്. നമുക്ക് ആത്മീയമായിട്ടുള്ള ജീവിതത്തെക്കുറിച്ചുള്ളതായ ഒത്തിരി കാഴ്ചപ്പാടുകളുണ്ട്. അങ്ങനെ തന്നെ വലിയ കാഴ്ചപ്പാടുകളും അവകാശവാദങ്ങളും ഒക്കെ ഉണ്ടായിരുന്നതായിട്ടുള്ള ആളുകളാണ് ഈ പരീശന്മാരും ശാസ്ത്രിമാരും എന്ന് പറയുന്നവർ. അവർക്ക് ദൈവവചനത്തിലുള്ളതായിട്ടുള്ള അറിവും അവര് ന്യായപ്രമാണത്തിലെ കൽപ്പനകൾ അവര് പാലിക്കുന്നതിലുള്ള അവരുടെ കൃത്യതയും ഒക്കെ നമ്മൾ പരിശോധിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നാം അവകാശപ്പെടുന്നതിനേക്കാൾ വളരെയേറെ വലിയ അവകാശവാദങ്ങൾ ഉണ്ടായിരുന്നതായിട്ടുള്ള ആളുകളായിരുന്നു അവര്. അവരുടെ മുഖത്ത് നോക്കിയാണ് കർത്താവായ യേശു ക്രിസ്തു പറയുന്നത്, നിങ്ങൾ പിശാച് എന്ന പിതാവിന്റെ മക്കളാണ്, അല്ലാതെ അബ്രഹാമിന്റെ മക്കളോ ദൈവത്തിന്റെ മക്കളോ ഒന്നും അല്ല, പിശാച് എന്ന പിതാവിന്റെ മക്കളാണ് എന്ന്. പ്രിയമുള്ളവരെ, ഇതേ ഒരു ദോഷം നമ്മളുടെ ജീവിതത്തിലും വന്നുപെടുവാനായിട്ടുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കാരണം വചനം അതിനെക്കുറിച്ച് വളരെ ശരിയായ മുന്നറിയിപ്പുകൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ്. ഭക്തിയുടെ തിമോത്തിയോസിന് ലേഖനം എഴുതുമ്പോൾ ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ ത്യജിക്കുന്നവരായിട്ടുള്ള ആളുകൾ അന്ത്യകാലത്ത് ഉണ്ടാകും, ദുർഘട സമയങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞിട്ട് അവരുടെ പ്രത്യേകതകളെ കുറിച്ചൊക്കെ പറയുമ്പോൾ പറഞ്ഞ ശേഷം അവസാനം പറയുകയാണ്, ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ ത്യജിക്കുന്നവര്. ഭക്തിയുടെ വേഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, പ്രാർത്ഥനയുണ്ട്, ഉപവാസമുണ്ട്, ആരാധനാ മീറ്റിങ്ങുകളിൽ സഭായോഗങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്, ബൈബിൾ വായനയുണ്ട്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. കണ്ടാൽ ഒരു നല്ല ഭക്തനായിട്ട് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും, അങ്ങനെ ചിന്തിക്കുവാനായിട്ട് കഴിയും. പക്ഷെ ഹൃദയത്തിന്റെ അവസ്ഥ മറ്റൊരു തലത്തിലാണ്. സ്വസ്നേഹികളും ദ്രവ്യാഗ്രഹികളും വമ്പ് പറയുന്നവരും ഏഷണിക്കാരും ദൂഷകരും കരുണയില്ലാത്തവരും വാത്സല്യമില്ലാത്തവര്, അങ്ങനെ നിഗളികള്, അങ്ങനെ ധാരാളം പ്രത്യേകതകൾ അവരെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. എന്നാൽ വചനം പറയുന്നത് അവരെ വിട്ട് ഒഴിഞ്ഞുകൊള്ളുക. അതായത് ഭക്തിയുടെ വേഷം മാത്രം ധരിച്ച് അതിൻ്റെ ശക്തിയില്ലാത്തതായിട്ടുള്ള ആളുകളോട് നിങ്ങൾക്കൊരു കൂട്ടിൻ്റെ അല്ലെങ്കിൽ ഒരു ഇടപാടിൻ്റെ ആവശ്യമില്ല. അവരെ വിട്ട് ഒഴിഞ്ഞുകൊള്ളുക. അതൊരു സഭയാണെങ്കിലും ഒരു വ്യക്തിയാണെങ്കിലും അത് വളരെ പ്രാധാന്യമുള്ളതായ കാര്യമാണ്. ആളുകളുടെ യഥാർത്ഥത്തിൽ ആളുകളെല്ലാവരും ഒരേ ആത്മീക നിലവാരമുള്ളവരോ അങ്ങനെ ഒന്നുമല്ല എന്നുള്ളത് നമുക്കറിയാം. വ്യത്യസ്തങ്ങളായിട്ടുള്ള ആത്മീക നിലവാരങ്ങളുള്ളവരുണ്ട്, വളർച്ചയുള്ളവരുണ്ട്, പക്വതയിലെ കാര്യത്തിലൊക്കെ വളർച്ചയുടെ കാര്യത്തിലൊക്കെ എല്ലാവരും വളരെ വ്യത്യസ്തരാണ്. എല്ലാവരും ഒരേപോലെ വളരുന്നവരല്ല എന്നുള്ളത് നമുക്കറിയാം. എന്നാൽ അടിസ്ഥാനപരമായിട്ട് ഒരു ദൈവത്തോടുള്ള ഒരു ഭക്തിയും ദൈവോന്മുഖമായി ജീവിക്കാനായിട്ടുള്ള താല്പര്യവുമില്ലാതെ ആണ് ആളുകൾ ജീവിക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ആളുകളാണ് യഥാർത്ഥത്തിൽ ഭക്തിയുടെ വേഷം ധരിച്ച് അതിന്റെ ശക്തിയെ ത്യജിക്കുന്നവർ എന്ന് പറയുന്നത്. ഭക്തിക്ക് അപ്പോൾ ഒരു വേഷമുണ്ട്, ഭക്തിക്ക് ഒരു ശക്തിയുമുണ്ട്. നമുക്കറിയാം, ഈ ഓണത്തിനൊക്കെ ഈ പുലികളെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. പുലിയുടെയൊക്കെ വേഷമൊക്കെ ധരിച്ച് ചാടുകയും ഓടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അവിടെ നമ്മൾ നോക്കിയാൽ പുലിയുടെ വേഷമുണ്ട്. അപ്പോൾ കണ്ടാൽ പുലിയാണെന്നൊക്കെ തോന്നും. ഒരു പക്ഷേ കാട്ടിൽ നാം കാണുന്ന പുലിയേക്കാൾ ഒന്നുകൂടി നല്ല പുലിയൊക്കെ ആണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. പുലിയുടെ വേഷമുണ്ട്. എന്നാൽ ഒരു സാക്ഷാൽ പുലിയുടെ മുമ്പിൽ ഈ മനുഷ്യനാകുന്ന വേഷം കെട്ടിയ പുലി ചെന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? നിമിഷം കൊണ്ട് അത് എല്ലാം കടിച്ചു കീറി അവര് നാശമാകുമെന്ന് നമുക്കറിയാം. അപ്പോൾ പുലിയുടെ വേഷമുണ്ട്, പക്ഷെ പുലിയുടെ ശക്തിയില്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ ഒരു ദൈവത്തിന്റെ മനുഷ്യന് ആ മനുഷ്യനിൽ തന്നെ ഉള്ളതായ ആത്മീകമായിട്ടുള്ള ഒരു ശക്തിയും ഒരു തേജസ്സും ഒരു രൂപാന്തരവും ഒരു പ്രവർത്തനവും ഒക്കെ ഉണ്ട്, ഒരു പ്രത്യേകതകളുണ്ട്. എന്നാൽ വേഷം കെട്ടിയ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരിൽ ആ പ്രത്യേകതകളൊന്നും കാണുകയില്ല. നമുക്കറിയാമല്ലോ, നാം വീണ്ടും ജന്മം പ്രാപിക്കുന്നത് ദൈവിക ജീവൻ നമ്മളിൽ തന്റെ ആത്മാവിനാൽ നമ്മുടെ ആത്മാവിന് ജീവൻ നൽകിക്കൊണ്ടാണ്. ഏതൊരു ജീവനും അതിൻ്റെതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്. നമുക്കറിയാം, ലോകത്തിലെ എല്ലാ ജീവികൾക്കും ജീവനുള്ള പ്രാണനുള്ളതായ എല്ലാ ജീവികൾക്കും അതാത് ജീവികളുടെ സ്വഭാവം അവരെ പുറത്തു കാണിക്കും. ഒരു പൂച്ചയുടെ ജീവന്റെ സ്വഭാവ സവിശേഷതകളല്ല ഒരു നായയുടെ ജീവന്റെ സ്വഭാവ സവിശേഷതകൾ എന്ന് പറയുന്നത്, അതിൻ്റെ അല്ല ഒരു സിംഹത്തിൻ്റെ എന്ന് പറയുന്നത്. അപ്പോൾ ദൈവിക ജീവനാണ് നമ്മിൽ വ്യാപരിക്കുന്നതെങ്കിൽ ദൈവികമായിട്ടുള്ള സ്വഭാവങ്ങളാണ് നമ്മിൽ നിന്ന് ഉളവാകുക. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ളൊരു കാര്യം. ദൈവികമായിട്ടുള്ള സ്വഭാവങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഉളവാകാതിരിക്കുകയും അതുപോലെ തന്നെ അതിന് വിരുദ്ധമായിട്ടുള്ള സ്വഭാവ സവിശേഷതകൾ നമ്മൾ ഉണ്ടാകുകയും ചെയ്യുമ്പോൾ ദൈവത്തിന്റെ മനുഷ്യനെന്ന് നമ്മൾ വിളിക്കുന്നത് അത് ഒരു അർത്ഥപൂർണമായ ഒരു വിളിയല്ല. അങ്ങനെ അവകാശപ്പെടുന്നുവെങ്കിൽ ആ അവകാശവാദവും യഥാർത്ഥത്തിൽ ഒരു വ്യർത്ഥമായിട്ടുള്ള അവകാശവാദമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ദൈവത്തിന്റെ മനുഷ്യനായി ജീവിക്കാൻ കഴിയുന്ന ഒരു വലിയ സാധ്യത നമ്മുടെ മുമ്പിലുണ്ട്.
ആ സാധ്യതയെ നാം എത്രത്തോളം നമ്മുടെ ജീവിതത്തിൽ അന്വർത്ഥമാക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ളതായ ചോദ്യം. ദൈവിക ജീവനെ ദൈവികമായിട്ടുള്ള സ്വഭാവങ്ങളാൽ പ്രതിഫലിപ്പിക്കുന്നവരാണോ നാം? അങ്ങനെ ദൈവത്തിന്റെ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു വിളിക്ക് നാം അർഹരാണോ? അതോ എന്നെങ്കിലും ഒന്ന് ഏറ്റുപറഞ്ഞ് സ്വീകരിച്ചു എന്ന് പറയുന്നതിന്റെ മാത്രം അടിസ്ഥാനത്തിലാണോ നാം നമ്മെ തന്നെ ദൈവമക്കളാണ് എന്ന് അവകാശപ്പെടുന്നത്? അങ്ങനെയൊന്നും അവകാശപ്പെടാനായിട്ട് കഴിയുകയില്ല. അന്ത്യകാലത്ത് ദുർഘട സമയങ്ങൾ വരുമ്പോൾ മനുഷ്യർ അവരുടെ ഉള്ളിലുള്ളത് എന്ത് എന്ന് അവര് പുറത്ത് കാണിക്കുന്ന സമയത്ത് അവരിൽ നിന്ന് ഉളവാകുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ഒരു ദൈവത്തിന്റെ പൈതലിൽ നിന്ന് ഉളവാകുന്നത് അല്ലെങ്കിൽ ദൈവത്തിന്റെ മനുഷ്യനിൽ നിന്ന് ഉളവാകുന്നതായിട്ടുള്ള പ്രവർത്തനങ്ങളല്ല. അങ്ങനെയുള്ള ആളുകളോടുള്ള സംസർഗം പോലും വചനം നിരോധിച്ചിരിക്കുകയാണ്. അവരെ വിട്ട് ഒഴിഞ്ഞു പൊയ്ക്കൊള്ളണം എന്നാണ് വചനത്തിലെ നിർദ്ദേശം. ഭക്തിയുടെ വേഷം ധരിച്ച് അതിൻ്റെ ശക്തിയില്ലാത്തതായിട്ടുള്ള ആളുകൾ. അപ്പോൾ ഭക്തിക്ക് ഒരു ശക്തിയുണ്ട്. ആ ശക്തി എന്ന് പറയുന്നത് ദൈവത്തിന്റെ ജീവൻ നമ്മളിൽ പ്രവൃത്തികളിലൂടെ, അതല്ല എങ്കിൽ നമ്മളുടെ മനോഭാവങ്ങളിലൂടെ, കാഴ്ചപ്പാടുകളിലൂടെ എല്ലാം വെളിപ്പെടുന്നതായിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. സ്നേഹം, സന്തോഷം, സമാധാനം നമ്മൾ ആത്മാവിന്റെ ഫലം എന്ന് പറഞ്ഞ് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിലൊക്കെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ. ഇതേ വാക്യത്തിലും അതിനോട് സമാനമായിട്ടുള്ള ചില പദങ്ങൾ ഉപയോഗിക്കുന്നുണ്ട്. തിമോത്തിയോസിന് എഴുതിയ ലേഖനത്തിലെ 11-ാമത്തെ വാക്യത്തില്, നീയോ ദൈവത്തിന്റെ മനുഷ്യനായുള്ളവേ അത് വിട്ടോടി ഭക്തി, വിശ്വാസം, സ്നേഹം, ക്ഷമ, സൗമ്യത എന്നിവയെ പിന്തുടരുക. അപ്പോൾ ദൈവത്തിന്റെ മനുഷ്യൻ പിന്തുടരേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. വിട്ട് ഓടേണ്ടതായിട്ടുള്ള മറ്റ് ഒരു കാര്യത്തെക്കുറിച്ച് ഇത് 10-ാമത്തെ വാക്യം വരെ അത് വിട്ടോടി എന്നാണ് പറയുന്നത്. ഒരു പ്രത്യേക വിഷയത്തെക്കുറിച്ചാണ് അവിടെ പറഞ്ഞിരിക്കുന്നത് എന്ന് നമുക്കറിയാമല്ലോ. അപ്പോൾ അവിടെയും ദൈവത്തിന്റെ മനുഷ്യനിൽ ഉണ്ടാവരുതാത്തതും ഉണ്ടാവേണ്ടതുമായിട്ടുള്ള ദൈവിക സ്വഭാവത്തിന്റെ, ദൈവിക ജീവന്റെ വെളിപ്പാടുകൾ, വെളിപ്പെടുത്തലുകളാണ് ഇവിടെയും വിഷയീഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് നമ്മെ തന്നെ ഒന്ന് പരിശോധിക്കാം. നാം ദൈവമക്കളെന്ന് അവകാശപ്പെടുന്നു, ദൈവത്തിന്റെ മനുഷ്യനാണെന്നൊക്കെ അവകാശപ്പെടുന്നു. എന്നാൽ ആ അവകാശവാദം ആ ദൈവിക ജീവൻ നമ്മളിലൂടെ ഈ നിലയിലൊക്കെ വെളിപ്പെടുന്നതിലൂടെ മാത്രമേ അർത്ഥപൂർണമാവുന്നുള്ളൂ. അതല്ലെങ്കിൽ കേവലം അത് ഒരു പ്രയോജനവുമില്ലാത്തതാണ് എന്നുള്ളത് നാം മറക്കണം. ദൈവം നാം ഓർക്കണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. അവന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.